പത്ത്, പന്ത്രണ്ട് സി ബി എസ് ഇ പരീക്ഷകൾക്ക് ഇന്ന് മുതൽ തുടക്കം. നാൽപ്പത്തിമൂന്ന് ലക്ഷത്തിലധികം വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതുന്നത്. പരീക്ഷാ കേന്ദ്രങ്ങളിൽ കർശന സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
രാവിലെ പത്തര മുതൽ ഒന്നര വരെ ഒറ്റ ഷിഫ്റ്റിലാണ് പരീക്ഷ. ചോദ്യപേപ്പർ വായിച്ചു നോക്കാൻ പതിനഞ്ച് മിനിറ്റ് അധികമായി വിദ്യാർത്ഥികൾക്ക് സമയം ലഭിക്കും. ഇരുപത്തിയഞ്ച് ലക്ഷത്തിലധികം വിദ്യാർത്ഥികൾ പത്താം ക്ലാസ്സിലും പതിനെട്ട് ലക്ഷത്തിലധികം വിദ്യാർത്ഥികൾ പന്ത്രണ്ടാം ക്ലാസ്സിലും പരീക്ഷ എഴുതുന്നു. അധ്യയന വർഷം പത്താം ക്ലാസ്സിൽ ആദ്യ ശ്രമം നടത്തുന്നവർ മെയിൻ പരീക്ഷ കർശനമായി എഴുതണം. മെയിൻ പരീക്ഷ എഴുതാതെ നേരിട്ട് രണ്ടാം പരീക്ഷ എഴുതാൻ അനുവദിക്കണമെന്ന വിദ്യാർത്ഥികളുടെ അപേക്ഷ സി ബി എസ് ഇ തള്ളിയിട്ടുണ്ട്. ഈ വർഷം മുതലാണ് ഇരട്ട പരീക്ഷാ സമ്പ്രദായം നടപ്പാക്കുന്നത്. ആദ്യഘട്ട പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞവർക്ക് ഫലം മെച്ചപ്പെടുത്താനുള്ള അവസരമാണ് രണ്ടാം ഘട്ടം. സയൻസ്, മാത്സ്, സോഷ്യൽ സയൻസ്, ഭാഷകൾ എന്നിവയുൾപ്പെടെ മൂന്ന് വിഷയങ്ങൾ വരെ രണ്ടാമത്തെ പരീക്ഷയിൽ എഴുതാം. പരീക്ഷാ കേന്ദ്രങ്ങളിൽ വിദ്യാർത്ഥികൾ രാവിലെ പത്ത് മണിക്ക് മുമ്പ് എത്തണം. ഡ്രസ് കോഡ് ഉൾപ്പെടെയുള്ള നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്ന് നിർദ്ദേശമുണ്ട്. അതേസമയം പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നതായുള്ള വാർത്തകൾ വിശ്വസിക്കരുതെന്ന് സി ബി എസ് ഇ വ്യക്തമാക്കി. തെറ്റിദ്ധരിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തുവിടുന്നവർക്കെതിരെ നടപടിയുണ്ടാകുമെന്നും ബോർഡ് മുന്നറിയിപ്പ് നൽകുന്നു. National desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.